Hello my dear viewers, എൻ്റെ എല്ലാ വ്യൂവേഴ്സിനും ട്രിപ്പ് ടു my ഗാർഡൻ്റെ ഹൃദയം നിറഞ്ഞ സ്നേഹത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും ഒരു വിഷുദിനം ആശംസിക്കുകയാണ്. അപ്പോൾ വിഷുവായിട്ട് നമ്മൾ എല്ലാവർക്കും vishukani ഒരുക്കാനൊക്കെയുള്ള തിരക്കായിരിക്കും. അപ്പോൾ തലേ ദിവസമേ നമ്മൾ ഇതിനൊക്കെയുള്ള എല്ലാ അറേഞ്ച്മെൻറ്റ്സും ചെയ്ത് വെക്കണം അല്ലേ? അപ്പോൾ അതിനായിട്ട് നമ്മൾ ഫ്ലവേഴ്സും കളക്ട് ചെയ്യണം. അപ്പം ഞാൻ എൻ്റെ ഇന്ന ഇപ്പോഴത്തെ വിഷു ഫ്ലവേഴ്സിനെ തേടിയുള്ളൊരു ഹണ്ടാണെന്ന് പറയാം. അതായത് കൊന്ന കൊന്ന മരങ്ങൾ, എത്ര കൊന്ന മരങ്ങൾ കണ്ടോ അതിനെയൊക്കെ ഞാൻ അതിൻ്റെയൊക്കെ വീഡിയോ എടുക്കാനായിട്ട് ഞാനൊരു ചെറിയൊരു ട്രാവൽ നടത്തി. അപ്പോൾ അതിനായിട്ട് അപ്പോൾ അങ്ങനെ ഞാൻ റോഡ് സൈഡിൽ കണ്ട എല്ലാ കൊന്ന ചെടികളുടെയും വീഡിയോസൊക്കെ എടുത്തു. അതിൻ്റെ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ കൊന്ന മരങ്ങളോട് ഒരു വലിയൊരു സ്നേഹം തോന്നി. പ്രത്യേകിച്ചും നല്ല നമ്മുടെ സംസ്ഥാന പുഷ്പമാണല്ലോ. അപ്പോൾ അതിനോട് എന്തായിരുന്നാലും പണ്ട് മുതലേ ഒരു സ്നേഹം തന്നെയാണ്. ഞാൻ ഇവിടെ എൻ്റെ വീട്ടിൻ്റെ നടയിൽ അല്ലെങ്കിൽ എൻ്റെ വീട്ടിൻ്റെ മുൻപിൽ ഒരു കൊന്നച്ചെടി വെക്കണമെന്നുള്ള ഒരാഗ്രഹം എനിക്ക് നേരത്തെ ഉണ്ടായിരുന്നു. പക്ഷേ അന്നൊന്നും ഞാൻ വിചാരിച്ച പോലെ എനിക്ക് ഒരു കൊന്നച്ചെടി കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഒരു കൊന്നച്ചെടി എങ്ങനെ കിട്ടും, ഞാൻ ഗൂഗിളിലുമൊക്കെ ഒത്തിരി സെർച്ച് ചെയ്ത് നോക്കിയിട്ടൊന്നും എനിക്കത് വാങ്ങാൻ കഴിഞ്ഞില്ല. ഇത്രയും ഇപ്പോഴാണ് ഞാനതിന് എനിക്കതിനൊരു അവസരം കിട്ടിയത്. അപ്പോൾ അത് കൊന്ന ചെടി വാങ്ങാനും പിന്നെ ഞാൻ ഇങ്ങനെ സെർച്ച് ചെയ്ത് ഓരോ ചെടികളെ നോക്കി നോക്കി നടന്ന് റോഡ് സൈഡിലുള്ള ചെടികളെയൊക്കെ നോക്കി നടന്ന് അതിൻ്റെയൊക്കെ വീഡിയോസൊക്കെ എടുത്തിട്ട് അതിൽ നിന്നും കട്ടിങ്സും എടുത്തു. ചിലപ്പോൾ അങ്ങനെ പൊടിക്കുന്നെങ്കിലോ എന്ന് കരുതിയിട്ട് അതിൻ്റെ കട്ടിങ്സും കളക്ട് ചെയ്തു. പിന്നെ അതിൻ്റെ ഒരു ബ്രാഞ്ചിനെ ഞാൻ ലെയറും ചെയ്തു. അങ്ങനെയൊക്കെ ഞാൻ കുറച്ച് എന്താണ് കുറച്ച് എക്സ്പെരിമെൻറ്റ്സൊക്കെ ചെയ്തു. എനിക്ക് നല്ല വെറൈറ്റി, ഇത് നല്ല വെറൈറ്റി കൊന്നയാണ് കേട്ടോ. ഞാൻ കണ്ട റോഡ് സൈഡിൽ കണ്ടൊരു കൊന്നയാണ്, നല്ല വെറൈറ്റിയാണ്. അപ്പോൾ അതിനെ ഞാൻ ലെയറും ചെയ്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ കട്ടിങ്സും എടുത്തിട്ടുണ്ട്. പൊടിക്കുമോയെന്നറിയില്ല. അപ്പോൾ എന്തായിരുന്നാലും ആ കട്ടിങ്സും എങ്ങനെയാണ് നടുന്നത് എന്നൊക്കെയുള്ള ഡീറ്റെയിൽസ് ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. ഈ ഈ ചെടിയുടെ തന്നെ ഒരു പ്ലാന്റിൻ്റെ ഒരു ബ്രാഞ്ച് ഞാൻ ലെയറും ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് രണ്ട് മാസം കഴിയുമ്പോൾ ഒരുപക്ഷെ വേര് പിടിക്കുമായിരിക്കും, ഉറപ്പില്ല. എന്തായിരുന്നാലും പിടിച്ച് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അതും നടാമല്ലോ എന്ന് കരുതിയതാണ്. അപ്പോൾ അങ്ങനെ ഒത്തിരി കൊന്ന ചെടികളെ ഞാൻ ഇങ്ങനെ നോക്കി നോക്കി അന്വേഷിച്ച് നടന്ന് നടന്ന് അതിൻ്റെയൊക്കെ വീഡിയോ എടുത്തു. ഇപ്പോഴത്തെ വിഷു അങ്ങനെ ആവട്ടെ എന്ന് കരുതി. അപ്പോൾ കൊന്ന നമുക്ക് എല്ലാവർക്കും വളർത്താൻ ആഗ്രഹമുള്ളൊരു ചെടിയാണ്. പക്ഷേ ഇപ്പോഴൊക്കെ എന്ന് പറയുമ്പോൾ ഹൈബ്രിഡ് വെറൈറ്റി കൊന്നകൾ നമുക്ക് കിട്ടും, ഓൺലൈനിൽ വാങ്ങാനായിട്ട് കിട്ടും.
പക്ഷേ റെയറാണ്. ഞാൻ പലതവണ ശ്രമിച്ചതാണ്. കഴിഞ്ഞ ഒരു സീസണിൽ ഞാൻ ഇതുപോലെ ഓൺലൈനിലൊരു കൊന്ന വാങ്ങി. പക്ഷേ അതൊരു എന്താണ് മിനിയേച്ചർ ടൈപ്പായിരുന്നു എന്നാണ് അവർ പറഞ്ഞത്. അത് വന്ന് എനിക്കത് കിട്ടിയില്ല, അത് ഉണങ്ങിപ്പോവുകയാണ് ചെയ്തത്, എനിക്ക് പിടിച്ച് കിട്ടിയില്ല. അപ്പോൾ എൻ്റെ ആ ശ്രമവും ആ വർഷത്തെ ആ ശ്രമവും പരാജയപ്പെട്ടു. അങ്ങനെയാണ് ഞാൻ വിചാരിച്ചത്, എന്നാൽ ഈ വർഷത്തെ വിഷു ഇങ്ങനെ കൊന്ന നമ്മുടെ കൊന്നപ്പൂക്കളെ അന്വേഷിച്ചിട്ടുള്ള ഒരു യാത്രയാവട്ടെ എന്ന് കരുതി. അങ്ങനെയുള്ള യാത്രയുടെ ഇടയിൽ ഞങ്ങൾ കണ്ട കൊന്നമരങ്ങളുടെയൊക്കെ വീഡിയോ എടുക്കുകയും അതിൻ്റെ ഫോട്ടോസ് എടുക്കുകയും ചെയ്തു. അപ്പോൾ യഥാർത്ഥത്തിൽ ഈ കൊന്ന ചെടി ഒരു അവിടെ ഒരു അബാൻഡൻ ഹൗസായിരുന്നു, അവിടെ എങ്ങും ആളില്ല. അപ്പോൾ അവിടെ ചെന്ന് നമുക്ക് വീഡിയോ എടുക്കാമെന്നേ ഉദ്ദേശിച്ചുള്ളൂ. പക്ഷേ അപ്പോഴാണ് രണ്ട് ആൾക്കാരും കൂടെ വന്ന് നമ്മളവിടെ നിൽക്കുന്ന കണ്ടപ്പോൾ അവർ ചോദിക്കുന്നു, എന്താണ് പൂ എടുക്കാൻ വന്നതാണോ എന്ന് ചോദിച്ചിട്ട് അവരും കൂടെ അതിൻ്റെ കൂടെ പൂ എടുക്കാനായിട്ട് വന്നു. അപ്പോഴാണ് നമ്മളും പൂ എടുക്കാൻ തീരുമാനിച്ചത്. അപ്പോൾ നമ്മളും അടുത്ത ദിവസത്തേക്കുള്ള കുറച്ച് കൊന്നപ്പൂ അവിടുന്ന് കളക്ട് ചെയ്തു. അപ്പോൾ ആ ബ്രാഞ്ച് ഒന്ന് താഴ്ത്തിയിട്ടാണ് അതിൽ നിന്നെടുത്തത്. അപ്പോൾ അവർ അവർക്കും അതിൻ്റെ കുറച്ച് പൂക്കൾ അവർക്കും കിട്ടി. അങ്ങനെ ഇപ്പോഴത്തെ കൊ പിന്നെ വിഷു ദിനത്തിന് നമുക്ക് അലങ്കരിക്കാനായിട്ട് കുറച്ച് കൊന്നപ്പൂക്കളെ നമ്മൾ നേരത്തെ കൂട്ടി കളക്ട് ചെയ്തു. അതായത് വൺ ഡേ ബിഫോർ നമ്മൾ കളക്ട് ചെയ്തു. അപ്പോൾ അവർ ഞങ്ങൾ കളക്ട് ചെയ്യുന്ന കണ്ടപ്പോൾ അവരും ഞങ്ങളെ കൂടെ ചേർന്ന് അവരും കളക്ട് ചെയ്തു. അങ്ങനെ വീണ്ടും ഞങ്ങൾ വീണ്ടും കണ്ട കൊന്നകളുടെയൊക്കെ വീഡിയോസൊക്കെ എടുത്ത് ഇങ്ങനെ എത്ര കൊന്നകൾ കണ്ടോ അത്രയൊക്കെ കൊന്നകളുടെയൊക്കെ വീഡിയോകളൊക്കെ എടുത്തു. ഒത്തിരി കൊന്നകളുണ്ട് കേട്ടോ റോഡ് സൈഡുകളിൽ, ഒത്തിരി വീടുകളിലും റോഡ് സൈഡുകളിലും പബ്ലിക് പ്ലേസുകളിലും ഒക്കെ ഒത്തിരി കൊന്ന മരങ്ങൾ കണ്ടു. അങ്ങനെ ഞാൻ കുറച്ച് കൊന്നപ്പൂ കളക്ട് ചെയ്തു. ഇനി ഞാൻ പറഞ്ഞല്ലോ അവിടെ നിന്ന് കട്ടിങ്സ് എടുത്തെന്ന്. അപ്പോൾ ആ കട്ടിങ്സിനെ നടാൻ വേണ്ടി ഞാൻ കറുവപ്പട്ടയും കുറച്ച് മഞ്ഞളും കൂടെ മിക്സ് ചെയ്ത് അതിൻ്റെ എന്താണ് സൈഡ് ആ കട്ടിങ് കട്ടിങ് ബ്രാഞ്ചിൻ്റെ സൈഡ് ഫോർട്ടി ഫൈവ് ഡിഗ്രിയിൽ കട്ട് ചെയ്ത ശേഷം അതിലേക്ക് ഇത് അപ്ലൈ ചെയ്ത് കൊടുത്തു. കാരണം അത് കേടുകൂടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തത്. പിന്നെ ഒരു പൊട്ടറ്റോ എടുത്തിട്ട് അതിനെ കട്ട് ചെയ്ത് അതിൻ്റെ ഉള്ളിലേക്ക് ഇത് വെച്ച് നമുക്ക് നടാമെന്ന് വിചാരിച്ചു. അങ്ങനെയാണ് ഞാനിപ്പോൾ നടാൻ ഉദ്ദേശിച്ചത്. അതിന് മുമ്പേ കുറച്ച് റൂട്ട് ഹോർമോണിലും അത് മുക്കിയ ശേഷം മണ്ണ് കവറിൽ മണ്ണ് ഫില്ല് ചെയ്ത് നമ്മൾ ഈ പൊട്ടറ്റോയിൽ അത് ഇൻസേർട്ട് ചെയ്ത് വെച്ച ശേഷം നമുക്ക് നടാം. അങ്ങനെ നടുമ്പോൾ അതിൻ്റെ റിസൾട്ട് ചിലപ്പോൾ പോസിറ്റീവ് ആണെങ്കിലോ എന്ന് കരുതിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത് കേട്ടോ. ഇനി പൊടിക്കുമോയെന്ന് എനിക്കറിയില്ല. എന്തായിരുന്നാലും അതിലേക്ക് നമുക്ക് മണ്ണിലേക്ക് അത് ഇൻസേർട്ട് ചെയ്യുക. അങ്ങനെ ചെയ്ത് വയ്ക്കുന്നു. രണ്ട് കവറിലാണ്, രണ്ട് ബ്രാഞ്ചാണ് ഞാൻ കട്ട് ചെയ്ത് കൊണ്ടുവന്നത്. അതിനി നല്ലതുപോലെ മണ്ണിൽ മണ്ണ് മിക്സ് ചെയ്ത് ആണ് എടുത്തത്. അതായത് മണ്ണിൻ്റെ കൂട്ടത്തിൽ കുറച്ചൊരല്പം മാത്രം ചകിരിച്ചോറും പിന്നെ കുറച്ച് മണലും ഒക്കെ കൂടെ മിക്സ് ചെയ്തിട്ടാണ് മണ്ണെടുത്തിട്ടുള്ളത്. അങ്ങനെ എല്ലാം വെച്ച ശേഷം ഞാൻ അതിൻ്റെ കട്ടിങ് കട്ട് ചെയ്ത സ്ഥലത്ത് കുറച്ച് സാഫും കൂടെ പുരട്ടി. കാരണം ചിലപ്പോൾ ഫംഗിസൈഡാണത് സാഫ്, ഫംഗൽ അറ്റാക്കിൽ നിന്നൊക്കെ ഒഴിവാക്കാനായിട്ടാണ് അങ്ങനെ ചെയ്തിട്ടുള്ളത്. പിന്നെ അതോടൊപ്പം തന്നെ നമ്മളൊരു പ്ലാസ്റ്റിക് കവർ കൊണ്ട് കെട്ടിയും കൂടെ വെച്ചു. വെള്ളം ഒഴിച്ചു, നല്ലപോലെ വെള്ളം ഒഴിച്ച ശേഷമാണ് പ്ലാസ്റ്റിക് കവർ കൊണ്ട് കെട്ടി വെച്ചത്. അതവിടെ ഇരിക്കട്ടെ.
ഇതുകൂടാതെ ഞാനൊരു കൊന്നത്തൈയും കൂടെ വാങ്ങിച്ചു. കൊന്നപ്പൂക്കളുടെ ഹണ്ടിങ്ങിനായിട്ട് ഞാൻ പോകുന്ന വഴിയിൽ അന്ന് തന്നെ ഞാൻ കുഴിപ്പള്ളം ബൊട്ടാണിക്കൽ ഗാർഡനിലും കൂടെ പോയിരുന്നു. അവിടെ നിന്ന് കൊന്നത്തൈയും വാങ്ങിച്ചു. കാരണം ഇത് ഓരോ വർഷവും വിചാരിക്കുന്ന കാര്യമാണ്, അടുത്ത വർഷമെങ്കിലും എനിക്കിതിൽ ഇവിടെ നിന്ന് പൂ എടുക്കണം പൂ എടുക്കണമെന്ന്. പക്ഷേ ഒരിക്കലും നടന്നിട്ടില്ല ഇത്രയും നാളായിട്ട്. അപ്പോൾ എന്തായിരുന്നാലും ഇനി താമസിക്കേണ്ടെന്ന് കരുതിയിട്ട് പോയി വാങ്ങിയിട്ട് കൊണ്ടുവന്നു. ആ ഒരു തൈയാണിത്. നൂറ് രൂപയേ ഉള്ളൂ തൈയുടെ വില. ഞാൻ ഇപ്പോൾ അത് തൽക്കാലം ഒരു ചെറിയ പോട്ടിൽ തന്നെ നടാമെന്ന് വിചാരിച്ചു. അതിനായിട്ട് മണ്ണൊക്കെ മിക്സ് ചെയ്തെടുത്തിട്ടാണ് അതിലേക്ക് നമ്മൾ ചെയ്യുന്നത്. മണ്ണ് മിക്സ് ചെയ്യാൻ നമ്മൾ സാധാരണ ചെയ്യും പോലെ മതി. മണ്ണ് സാധാരണ ഗാർഡൻ സോയിലും കുറച്ച് മണലും അല്പം ചരി ചകിരിച്ചോറും പിന്നെ എല്ലുപൊടിയും ഒക്കെ കൂടെ ഇട്ട് ചേർത്ത് സാഫും കുറച്ചിട്ടിട്ട് നമ്മൾ മണ്ണ് മിക്സ് ചെയ്ത് അതിലേക്ക് ഇത് കവറിൽ നിന്ന് പ്ലാന്റ് ഇറക്കി ഒരു പഴയ പോട്ടിലാണ് നട്ടത്. ഒരു ചെറിയ പോട്ട്, പന്ത്രണ്ട് ഇഞ്ച് പോട്ടാണെന്ന് തോന്നുന്നു, അതിലാണ് നട്ടു വെച്ചിട്ടുള്ളത്. അതൊന്ന് വലുതായ ശേഷം നമുക്ക് ഒന്ന് പച്ച പിടിച്ച് വന്ന ശേഷം വലിയതിലേക്ക് നടാമെന്ന് വിചാരിച്ചു. തൽക്കാലം ഒരു ചെറിയ പോട്ടിൽ നട്ടു വച്ചിരിക്കുകയാണ്. തീരെ ചെറുതല്ല, പന്ത്രണ്ട് പതിനാല് ഇഞ്ചിൻ്റെ ഒരു ചട്ടിയാണ്, അതിലാണ് നട്ടു വച്ചിരിക്കുന്നത്. അതൊന്ന് രക്ഷപ്പെട്ടിട്ട് വേണം മറ്റേതിലേക്ക് മാറ്റാൻ. ഇത് ഇതെന്ന് പറയുമ്പോൾ ഇത് ഗോൾഡൻ കാസ്കേഡാണ്. ഞാൻ അതിനെ ഒന്ന് ചുമ്മാ കാണിച്ചെന്നേ ഉള്ളൂ. അതിൻ്റെ തൊട്ട് മുകളിൽ ആ ചെടി വന്നതുകൊണ്ട് കാണിച്ചു എന്നേ ഉള്ളൂ. അത് നല്ല ഭംഗിയാണ്. കൊന്നപ്പൂവിന് പകരമായിട്ടൊരു സബ്സ്റ്റിറ്റ്യൂട്ടായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന പ്ലാന്റ് തന്നെയാണ്, അല്ലെങ്കിൽ ഒരു പൂവ് തന്നെയാണ് ഈ ഗോൾഡൻ കാസ്കേഡും. അത് നിറയെ പൂത്ത് എനിക്ക് പൂക്കളുണ്ട് ഇവിടെ. അപ്പോൾ നമ്മുടെ cassia fistula എന്നാണ് കണിക്കൊന്നയുടെ സയൻറ്റിഫിക് നെയിം, cassia fistula. അപ്പോൾ കാഷ്യ ഇനത്തിൽ വരുന്ന കാഷ്യ എന്ന് പറയുമ്പോൾ ജീനസ് നെയിമാണ്, ഫിസ്റ്റുല എന്ന് പറയുമ്പോഴാണ് സ്പീഷീസ് നെയിം. അപ്പോൾ ഇതിൻ്റെ കാഷ്യയുടെ വേറൊരു ടൈപ്പ് പ്ലാന്റും എൻ്റെ കയ്യിലുണ്ട്. ഞാനതിൻ്റെ വീഡിയോ ഇതിനു മുമ്പ് ഇട്ടിട്ടുണ്ട്. അത് ഞാൻ ഈ ഡിസ്ക്രിപ്ഷനിൽ അതിൻ്റെ ഡീറ്റെയിൽസ് കൊടുക്കാം. നിങ്ങൾ ആ ഷോർട്ടും കൂടെ ഒന്ന് വാച്ച് ചെയ്തു.
അപ്പോൾ നമ്മൾ കളക്ട് ചെയ്ത കൊന്നപ്പൂക്കളൊക്കെ വെച്ച് നമ്മൾ vishukani ഒരുക്കിയിരിക്കുകയാണ്. അപ്പോൾ ഈ വിഷുവിൻ്റെ മനോഹരമായ ഈ ഒരു പുലർകാലത്തിൽ നമുക്ക് ഈ വിഷു കണി കണ്ടുണരാൻ നമ്മുടെ ഈ കൊന്നപ്പൂവ് നമുക്ക് വളരെയേറെ കണ്ണിന് ആനന്ദം തരുന്ന ഒരു സ്വർണ്ണ നിറത്തിലുള്ള കൃഷ്ണൻ്റെ സ്വന്തം പൂവാണത്. അപ്പോൾ നമുക്ക് ഈ വിഷു ഐശ്വര്യ സമൃദ്ധമായ ഒരു വിഷുവായി ഇരിക്കട്ടെ എന്ന് എല്ലാവർക്കും, കാണുന്ന എല്ലാവർക്കും, ലോകത്തിലുള്ള എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് ചിന്തിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ ഈ ഒരു പ്രഭാതം തുടങ്ങാം. ഒരിക്കൽ കൂടി എല്ലാവർക്കും വിഷു ആശംസകൾ. വിഷു സ്പെഷ്യൽ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടണിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടി എനേബിൾ ചെയ്ത് കാണണം. പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് ഇനിയും കാണാം. Till then tata, bye bye and see you.